Hi all, welcome to Competitive Cracker. ഞാൻ അഖില വിപിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് junior health inspector grade ടുവിൻ്റെ പ്രീവിയസ് ഇയേഴ്സിലെ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ നിങ്ങളുടെ പഠനമൊക്കെ നന്നായി നടക്കുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ്, ആകെ നമുക്ക് പത്ത് മാർക്കിൻ്റെ വീതം വളരെ ആറോ ഏഴോ ടോപ്പിക്കിൽ മാത്രം വരുന്ന സിലബസാണ് നമുക്കുള്ളത് അല്ലേ? അപ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഈ സിലബസ് വളരെ ഈസി ആണല്ലോ, വളരെ പെട്ടെന്ന് പഠിച്ചെടുക്കാമെന്നല്ലോ. പക്ഷേ ഓരോ ടോപ്പിക് എടുക്കുമ്പോഴും അതിൻ്റെ ഒരുപാട് ഡെപ്തിൽ നമുക്ക് പഠിക്കാനുണ്ട്. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഫസ്റ്റ് പോർഷനാണ്. നിങ്ങളുടെ സിലബസിൻ്റെ first portion physiology and anatomy of human body എന്നുള്ളതാണ്. അതിനകത്തെ കുറച്ച് ഭാഗം അതിനകത്ത് കുറച്ച് ഭാഗം എന്ന് പറയുന്നില്ല, അതിനകത്ത് സ്കെൽറ്റൻ സിസ്റ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻ. സ്കെൽറ്റൻ സിസ്റ്റവുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നമ്മുടെ ബോഡിയിൽ എത്ര ബോൺസ് ഉണ്ട്, എത്ര കാർട്ടിലേജ് ഉണ്ട്, ഏറ്റവും വലിയ ബോൺ ഏതാണ്, ഏറ്റവും ചെറിയ ബോൺ ഏതാണ്, ഇതെല്ലാം നമുക്ക് സാധാരണ ഒരു പി എസ് സി എക്സാമിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? പക്ഷേ നമ്മളെപ്പോഴും ഡിസ്കാർഡ് ചെയ്ത് കളയുന്ന, അല്ലെങ്കിൽ നമ്മൾ അത്ര വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് എപ്പോഴും ഇങ്ങനെ തിരഞ്ഞു പെറുക്കി പി എസ് സിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മളതാ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസാ? സ്കെൽറ്റൻ സിസ്റ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പം നമുക്ക് നേരെ വീഡിയോസിലോട്ട് പോയാലോ. First question, name the four classes of bones. Name the four classes of bones. First option long, short, regular, irregular. Option B big, small, flat, bulged. Option C long, short, flat and irregular. Option D big, small, regular and irregular. ഇതെല്ലാം നോക്കിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് എല്ലാം ഏകദേശം ഒരുപോലെ തന്നെ ഇരിക്കും അല്ലേ? നമ്മുടെ ബോഡിയിൽ നമ്മുടെ ബോഡിയിലുള്ള ബോൺസിനെ നമുക്ക് പല രീതിയിൽ ഡിവൈഡ് ചെയ്യാം. ബിഗ് ആണോ, ഷോർട്ട് ആണോ, റെഗുലർ ആണോ, ഇറഗുലർ ആണോ, ഇങ്ങനെ പല രീതിയിലുള്ള ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ ഏകദേശം ഇരുന്നൂറ്റി ആറോളം ബോൺസ് ഉണ്ട് അല്ലേ? ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ബോൺസ് ഉണ്ട്. ഈ ബോൺസിനെ ഒരു പ്രത്യേക രീതിയിലാണ് ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് എന്ന് പറയുന്നത് അല്ലേ? നമ്മുടെ കയ്യിലുള്ള ബോൺസ് പോലെയാണോ നമ്മുടെ ഫിംഗേഴ്സിലുള്ള ബോൺസ്, അല്ലെങ്കിൽ അതുപോലെയാണോ ടാർസൽസിലുള്ള ബോൺസ്, അല്ലെങ്കിൽ അതുപോലെയാണോ നമ്മുടെ ഫ്ലാറ്റ് ബോൺസ്, അല്ലെങ്കിൽ ബ്രെയിൻസ്, അല്ലെങ്കിൽ നമ്മുടെ ക്രേനിയത്തിലുള്ള ബോൺസ്. ഈ ഓരോ ബോൺസിനും അതിൻ്റെ ഓരോരോ രീതികളുണ്ട് അല്ലേ? പക്ഷേ ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന ഓപ്ഷനകത്ത് ഒരെണ്ണം മാത്രമേ എന്തായാലും ശരിയുള്ളൂ. നമ്മുടെ ബോഡിയിലുള്ള ബോൺസിൻ്റെ ഷേപ്പ് വെച്ച് നമുക്ക് ഇതിനകത്ത് ഏതെല്ലാം വരും, ഷേപ്പും സൈസൊക്കെ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഡിവിഷൻ എന്ന് പറയുന്നത്. ഇതിനകത്ത് ഒന്ന് ഇതിനകത്ത് കറക്റ്റായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. നമ്മുടെ ബോഡിയിൽ ലോങ് ആയിട്ടുള്ള ബോൺസ് ഉണ്ട് ഉണ്ട് അല്ലേ? നമ്മുടെ ബോഡിയിൽ വരുന്ന ഫീമറും അതുപോലെ തന്നെ തൈ ബോൺസും ഇതെല്ലാം ലോങ് ബോൺസ് ആണ്. ഷോർട്ട് ബോൺസുകളുമുണ്ട്. നമ്മുടെ ഫിംഗേഴ്സിന് ഇടയ്ക്ക് വരുന്നതിൽ ഫലാഞ്ചസ് നമ്മൾ പറയും, ആ ഫലാഞ്ചസിന് ഇടയ്ക്ക് വരുന്ന ഷോർട്ട് ബോണുകളുണ്ട്, ഫ്ലാറ്റ് ബോണുകളുണ്ട്. ഇപ്പോൾ ക്രേനിയം ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എന്താ അങ്ങനെയുള്ള ബോണുകളാണ്? ഫ്ലാറ്റൻഡ് ആയിട്ടുള്ള ബോൺസുകളാണുള്ളത്. ക്രേനിയം എന്ന് പറയുന്നത് എന്താ നമുക്കറിയാം, ബോണി ക്യാവിറ്റിയാണ്. എന്തിൻ്റെ ബോണി ക്യാവിറ്റിയാണ്? ബ്രെയിനിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ബോണി ക്യാവിറ്റിയാണ്. ആ ക്രേനിയത്തിനെ കവർ ചെയ്തുകൊണ്ട് കാണുന്നത് ഫ്ലാറ്റ് ബോണുകളാണ്. അതുപോലെ ഇറഗുലർ ബോണുകളുണ്ട്. ഒരേ സ്ഥലത്ത് തന്നെ ഇപ്പം നമ്മൾ പാംസ് എടുത്തു കഴിഞ്ഞാൽ, ഈ പാം എടുത്തു കഴിഞ്ഞാൽ ഈ പാംസിൽ പല സ്ഥലത്തും പല രീതിയിലുള്ള അല്ലെങ്കിൽ ഇറഗുലർ ആയിട്ടുള്ള അറേഞ്ച്മെന്റ്സ് ആണ് അല്ലേ? നമ്മുടെ അഞ്ച് ഫിംഗേഴ്സിനും ഒരേ വലിപ്പത്തിലോ അല്ലെങ്കിൽ ഒരേ നീളത്തിലാണോ ഉള്ളത്? അല്ല, ഒരേ നമ്മൾ പറയുമ്പോൾ ഫലാഞ്ചസ് എന്ന് പറയും, പക്ഷേ ഓരോ സ്ഥലത്തും ഓരോ ഇറഗുലർ ആയിട്ടുള്ള സൈസിലായിരിക്കും അതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഇതിനകത്ത് കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് long, short, flat and irregular. നമ്മൾ ഒരിക്കലും ബിഗ് ബോൺസ് എന്ന് നമ്മുടെ ബോഡിയിലെ ഒരു ബോൺസിനെയും പറയാറില്ല അല്ലേ? ഏറ്റവും വലിയ ബോൺസ് ആണ് നമ്മുടെ തൈ ബോൺസ്. ആ തൈ ബോൺസിനെ എപ്പോഴെങ്കിലും നിങ്ങൾ ബിഗ് ബോൺസ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടേ ഇല്ല അല്ലേ? അതുപോലെ തന്നെ റെഗുലർ ബോൺസ് എന്ന് പറഞ്ഞ് നമുക്ക് ഒരു ബോഡിയിലെ ഒരു സെൽസിനെയും നമുക്ക് പറയാൻ പറ്റില്ല. ഒന്നിനോട് റെഗുലർ ആയിട്ടുള്ള രീതിയിലാണോ മറ്റുള്ള ബോൺസ് ഉണ്ടാവുക? അല്ല അല്ലേ? സൈസിലും ഷേപ്പിലൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും ഓരോ ബോൺസും. അതുകൊണ്ട് നമുക്ക് റെഗുലർ ആണെന്നും പറയാൻ പറ്റില്ല. ബൾജ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ബോൺസ് ഉണ്ടോ നമ്മുടെ ബോഡിയിൽ? ബൾജ്ഡ് കണ്ടീഷൻ വരിക എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ഡിഫോർമാലിറ്റീസ് ആണ് അല്ലേ? എന്തെങ്കിലും ഒരു നോർമൽ ഫങ്ഷനിങ്ങിലുള്ള ഒരു ബോൺസ് പോലും ബൾജ്ഡ് ആയിട്ടുണ്ടാവാറില്ല ആണല്ലോ. അപ്പം ഇതിനകത്ത് കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് our bones are long, short, flat and regular, irregular bones. ഇതാണ് ഇതിനകത്തെ കറക്റ്റ് ഓപ്ഷൻ. രണ്ടാമത്തെ question, name the two kinds of tissues present in the bones. Name two types of tissues present in the bones. First option cancellous tissue and non compact tissue. Option B compact tissue and non compact tissue. Option C compact tissue and cancellous tense. Option D non compact tissue and cancellous tissue. ഇപ്പം നമുക്കൊരു ബോൺസിൻ്റെ സ്ട്രക്ചർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ഒരു ബോൺസിൻ്റെ ഒരു ബോൺസിൻ്റെ നമ്മളൊരു ക്രോസ് സെക്ഷൻ എടുത്ത് നോക്കി എന്ന് വിചാരിക്കുക. ആ ബോൺസിനൊരു പർട്ടിക്കുലർ സ്ട്രക്ചർ ഉണ്ട് അല്ലേ? അവിടെ കുറേയധികം സെൽസ് ഉണ്ട്, കുറേയധികം മാക്രോഫേജുകൾ ഉണ്ടായിരിക്കും, അതുപോലെ കുറേയധികം ഓസ്റ്റിൻസ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ കുറേയധികം ലാറ്റിക്സ് ഉണ്ടായിരിക്കും, അതിനകത്ത് കുറേയധികം ഫൈബേഴ്സുകൾ ഉണ്ടായിരിക്കാം. ഇങ്ങനെ പല പല സെൽസുകൾ കോമ്പാക്റ്റ് ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള രീതിയിലായിരിക്കും അല്ലേ? ഇതിനകത്ത് കുറച്ചധികം ഓസ്റ്റിയോക്ലാസ്റ്റുകൾ ഉണ്ടായിരിക്കാം, ഇങ്ങനെ കുറേയധികം ഓസ്റ്റിയോസ് സെൽസുകൾ ഉണ്ടായിരിക്കാം. ഇങ്ങനെയുള്ള അറേഞ്ച്മെൻറ്റ്സിലായിരിക്കും ഏത് സെൽസ് ഉണ്ടാവുക. ഇപ്പം ഞാൻ ഒന്നോ രണ്ടോ വരച്ചിട്ടുള്ളൂ. അതായത് ഇതിനകത്ത് പലതരത്തിലുള്ള സെൽസ് ഉണ്ട്. ഈ പലതരത്തിലുള്ള സെൽസിനെല്ലാം കോമ്പാക്റ്റ് ചെയ്തിട്ടുള്ള രീതിയിൽ, എല്ലാം ഇങ്ങനെ വെറുതെ വലിച്ചു വാരിയിട്ടേക്കുന്ന പോലെയല്ല, ഒരു പർട്ടിക്കുലർ അറേഞ്ച്മെൻറ്റിൽ കോമ്പാക്റ്റ് ചെയ്ത രീതിയിലായിരിക്കും ഇതിനകത്ത് ഉണ്ടാവുക അല്ലേ? ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് തരത്തിലുള്ള സെൽസ് ആണ് നമ്മൾ പറയുന്നത്. ഇതിനകത്ത് ഏത് തരത്തിലുള്ള സെൽസ് ഉണ്ടെന്നല്ല നമ്മളോട് ചോദിച്ചിരിക്കുന്നത്, എത്ര ടൈപ്പ് ഓഫ് ടിഷ്യൂസ് ഉണ്ടെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഇതിനകത്ത് പലതരത്തിലുള്ള സെൽസിനെ നമുക്ക് കാണാം. ചോദിച്ചിരിക്കുന്ന ടിഷ്യൂ എത്ര തരത്തിലുണ്ടെന്നാണ്. ഇതിനകത്ത് ധാരാളം കോമ്പാക്ട് ടിഷ്യൂകൾ കാണാം. ഇതിനകത്ത് കോമ്പാക്ട് ടിഷ്യൂ എന്ന് പറയുമ്പോൾ അതിനകത്ത് മാക്രോഫേജസ് ടിഷ്യൂസ് വരാം, അതുപോലെ തന്നെ ഓസ്റ്റിയോസൈറ്റ്സ് വരാം, അതുപോലെ തന്നെ ഫൈബേഴ്സ് വരാം. ഈ ഫൈബേഴ്സ് എല്ലാം പലതരത്തിലുള്ള ടിഷ്യൂസ് ആണ്. ഈ സെൽ ഈ ടിഷ്യൂസിനെ എല്ലാം കൂടെ കൂട്ടിച്ചേർത്തിട്ട് നമ്മൾ എന്തെന്ന് വിളിക്കാം? കോമ്പാക്ട് ടിഷ്യൂ എന്ന് പറയും. എന്തെന്നാ പറയാ? കോമ്പാക്ട് ടിഷ്യൂ എന്ന് പറയാം. ഇനി നമുക്കറിയാം ഇതിനകത്തൊരു മാട്രിക്സ് ഉണ്ട് ഉണ്ടല്ലോ. ഈ മാട്രിക്സിനകത്ത് വെൽ അറേഞ്ച്ഡ് ആയിട്ടാണ് എന്തുണ്ടാവുക? ഒരു ഇതിനകത്തുള്ള ഫൈബേഴ്സ് ഉണ്ടാവുക. നമുക്കറിയാം ബോണിനകത്ത് ഫൈബേഴ്സ് ഉണ്ട്, കാർട്ടിലേജിനകത്ത് ഫൈബേഴ്സ് ഉണ്ട്. ഈ ഫൈബേഴ്സും ഇവ രണ്ടും ഒരു ലാ ഒരു ലാമല്ല പോലെ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ അല്ലെ അറേഞ്ച്മെൻറ്റ്സ് പോലെ അറേഞ്ച് ചെയ്തിരിക്കും. ആ അറേഞ്ച്മെൻറ്റ്സിനെ നമ്മൾ പറയുന്ന പേരാണ് ക്യാൻസലസ് ടിഷ്യൂ എന്ന് പറയും. ഒരു മാട്രിക്സ്, ആ മാട്രിക്സിനകത്ത് വെൽ അറേഞ്ച്ഡ് ആയിട്ടുള്ള ഫൈബേഴ്സ് അവ ചേർന്നിട്ട് ഒരു ലാമിന പോലെ ആയിരിക്കും ഇതിനകത്ത്, അല്ലെങ്കിൽ ലാമിലാർ ടിഷ്യൂസ് ആയിരിക്കും ഇതിനകത്ത് കാണപ്പെടുക. അതിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? ക്യാൻസലസ് ടിഷ്യൂസ് എന്ന് വിളിക്കും. അപ്പോൾ ഓർത്തിരുന്നോളുക, ഒരു സെൽസിനകത്ത് അല്ലെങ്കിൽ ഒരു ബോൺസിൽ കാണപ്പെടുന്ന രണ്ട് തരത്തിലുള്ള ടിഷ്യൂസ് ഏതെല്ലാമാണ്? ഒരു കോമ്പാക്ട് ടിഷ്യൂവും ക്യാൻസലസ് ടിഷ്യൂ ഉണ്ട്. ഇതിനകത്ത് നമുക്ക് നമുക്കറിയാവുന്ന നമ്മളെപ്പോഴും സെൽസിനെ കുറിച്ച് പറയാം, osteo cells, osteoclast, macrophages, mast സെൽസുകൾ, ഇവയെല്ലാം ഒരു ഒരു ബോൺസിൻ്റെ സ്ട്രക്ചർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നതാണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്ന സെൽസിനെ കുറിച്ചല്ല ചോദിച്ചിരിക്കുന്നത്, എന്തിനെക്കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്? ടിഷ്യൂ എത്ര തരത്തിലുണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മാറിപ്പോകരുത് കേട്ടോ, ഇതെപ്പോഴും ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നിങ്ങൾ ഓർത്തിരുന്നോളാം, ഒരു ബോൺ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള ടിഷ്യൂകൾ കൊണ്ട് നിർമ്മിതമാണ്. അതിനകത്ത് കോമ്പാക്ട് ടിഷ്യൂവും വരും, ക്യാൻസലസ് ടിഷ്യൂവും വരും. ഈ കോമ്പാക്ട് ടിഷ്യൂവിനകത്താണ് നമ്മൾ ഇതിനൊക്കെ വരിക, ഈ ഓസ്റ്റിയോസൈറ്റ്സുകളും അതുപോലെ മാക്രോഫേജസും ഫൈബേഴ്സും എല്ലാം കൂടി അടങ്ങിയിട്ടുള്ള ആ ടിഷ്യൂസിനെ എല്ലാം കൂടെ കൂട്ടിച്ചേർത്തിട്ടാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, കോമ്പാക്ട് ടിഷ്യൂ എന്ന് പറയുന്നത്. ഇനി ക്യാൻസലസ് ടിഷ്യൂ ഉണ്ട്, ഒരു ലാമല്ലാർ അറേഞ്ച്മെന്റ്സ് നൽകുന്ന അല്ലെങ്കിൽ ഒരു അപ്പിയറൻസ് നൽകുന്ന ടിഷ്യൂസിനെല്ലാം കൂടെ കൂട്ടിച്ചേർത്തിട്ട് നമ്മൾ എന്തെന്ന് വിളിക്കാം, ക്യാൻസലസ് ടിഷ്യൂസ് എന്ന് വിളിക്കും. അപ്പോൾ എന്തെല്ലാമാണ് രണ്ട് പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ അല്ലെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട ടിഷ്യൂസ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? കോമ്പാക്ട് ടിഷ്യൂവും ക്യാൻസലസ് ടിഷ്യൂവുമാണ്. ക്ലിയർ ആയല്ലോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, which of the following connective tissue envelop the bone? Which of the following connective tissue envelop the bones? Option A periosteum, option B pericardium, option C myocardium, option D marrow. ഇതിനകത്ത് ഏതാണ് കറക്റ്റ് ആൻസർ? അത് ഡൗട്ടിൻ്റെ ആവശ്യമേ ഇല്ല. ഏതാണ്? പെരിയോസ്റ്റിയം ആണ് അല്ലേ? ഒരു ബോൺസിനെ കവർ ചെയ്യുന്ന കാണപ്പെടുന്ന ടിഷ്യൂവിനെ നമ്മൾ പറയുന്ന പേരാണ് എന്ത്? പെരിയോസ്റ്റിയം എന്ന് പറയും. ഇതിനകത്തൊരു പെരികാർഡിയം കിടക്കുന്നുണ്ടല്ലോ. എന്താ ഈ പെരികാർഡിയം എന്ന് പറയുന്നത്? പെരികാർഡിയം എന്ന് പറയുന്നത് ഹാർട്ട് ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലേ? ഹാർട്ടിനെ കവർ ചെയ്തുകൊണ്ട് കാണപ്പെടുന്ന സെൽസിനെയാണ് അല്ലെങ്കിൽ ആ കവറിങ്ങിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക, പെരികാർഡിയം എന്ന് പറയുക. മയോകാർഡിയം എന്ന് പറയുന്നതും ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മാരോ എന്ന് പറയുന്നത് ബോൺ മാരോയാണ് അല്ലേ? അതായത് ബോൺ മാരോയിലാണ് എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ബ്ലഡ് സെൽസ് ഫോം ചെയ്യുന്ന സ്ഥലമാണ് മാരോ എന്ന് പറയുന്നത്. ഇതിനകത്ത് നമ്മളോട് ചോദിച്ച ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഒരു ബോണിനെ കവർ ചെയ്തുകൊണ്ട് കാണപ്പെടുന്ന കവറിങ് എൻവലപ്പ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിനെ നമ്മൾ എന്തെന്ന് വിളിക്കാം? പെരിഓസ്റ്റിയം എന്ന് വിളിക്കും. ഓസ്റ്റിൻ എന്ന് പറയുന്ന ഓസ്റ്റിയം, പെരി എന്ന് വെച്ചാൽ ഔട്ടർ കവറിംഗ് എന്നാണ്. ഓസ്റ്റിയം എന്ന വാക്ക് വന്നത് എന്തിൽ നിന്നാണ്? ഓസ്റ്റിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീനിൽ നിന്നാണ്. ഓസ്റ്റിൻ എന്താ ഓസ്റ്റിൻ എന്ന് വെച്ചാൽ ബോൺ പ്രോട്ടീനെ നമ്മൾ പറയുന്ന പേരാണ് എന്തെന്ന്? ഓസ്റ്റിൻ കേട്ടോ. ബോൺ പ്രോട്ടീൻസിനെ പറയുന്ന പേരെന്തെന്നാണ്? ഓസ്റ്റി ഓസ്റ്റിയോക്ലാസ്റ്റ്, ഓസ്റ്റിയോസെൽസ്, ഓസ്റ്റിയോപ്ലാസ്റ്റ് എന്നെല്ലാം നമ്മൾ ഈ ബോണുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടേമാണ് ഓസ്റ്റിൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഏതാണ് ഒരു ബോണിനെ കവർ ചെയ്തുകൊണ്ട് കാണപ്പെടുന്ന സെൽ എൻവലപ്പ് എന്ന് പറയുന്നത്? That is periosteum ആണ്. ഏതാണ്? പെരിയോസ്റ്റിയം. ക്ലിയർ ആയല്ലോ? അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കിയാലോ. Which cell secrete the matrix for bone formation? അല്ലേ? ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ ബോൺ ഇത്ര ഉണ്ടായിരുന്നോ? ഇല്ലേ? നമ്മളിപ്പോൾ ഉണ്ട ഫോം നമ്മളിപ്പോൾ എത്രയുണ്ടോ ആ ഉള്ള ഫോമിലുള്ള ബോൺസ് ആണോ നമുക്കുണ്ടായിരുന്ന വെച്ചത്? അല്ല, അല്ല. നമ്മൾ ഓരോ ഏജ് കൂടും, നമ്മൾ ഓരോ ഡെവലപ്മെൻറ്റ് സ്റ്റേജിനനുസരിച്ചും ആ ബോൺസിൻ്റെ ഡെപ്പോസിഷൻ കൂടി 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 വരികയാണ് ചെയ്തിട്ടുണ്ടാവുക, ആണല്ലോ? ആണ്. അപ്പോൾ എങ്ങനെയാണ് ആ ഇല്ലെങ്കിൽ ആ ബോണിൻ്റെ ഫോർമേഷന് സഹായിക്കുന്ന മാട്രിക്സ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് ആര് ഇല്ലെങ്കിൽ ഏത് എലമെൻ്റ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓസ്റ്റിയോക്ലാസ്റ്റോമ, ഓസ്റ്റിയോക്ലാസ്റ്റ്, മീസോബ്ലാസ്റ്റ്, ഓസ്റ്റിയോബ്ലാസ്റ്റ്. ഒരു ബോൺ ഫോർമേഷന് സഹായിക്കുന്ന മാട്രിക്സ് പ്രൊവൈഡ് ചെയ്യുന്ന സെൽസ്, ആ സെൽസിനെ നമ്മൾ പറയുന്ന പേരാണ് ഓസ്റ്റിയോബ്ലാസ്റ്റ് എന്ന് പറയും. എന്തെന്നാ കുട്ടികളെ പറയാ? ഓസ്റ്റിയോബ്ലാസ്റ്റ്. എന്താണ് ഓസ്റ്റിയോബ്ലാസ്റ്റ് എന്ന് വെച്ചാൽ the matrix for the bone formation is provided by which cells? Osteoblast. ഇതിനകത്തൊരു ഓസ്റ്റിയോക്ലാസ്റ്റ് ഉണ്ട് അല്ലെ? ഈ രണ്ട് സെല്ലുകളും ബോൺ ഫോർമേഷനുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്, ഓസ്റ്റിയോബ്ലാസ്റ്റും അതുപോലെ തന്നെ ഓസ്റ്റിയോക്ലാസ്റ്റും. ഓസ്റ്റിയോബ്ലാസ്റ്റും ഓസ്റ്റിയോക്ലാസ്റ്റും ഇവ രണ്ടും ഒരു ബോൺ ഫോർമേഷനുമായി ബന്ധപ്പെട്ടതാണ്. ഓസ്റ്റിയോബ്ലാസ്റ്റ് എന്ന് പറയുന്നത് ബോണിനകത്ത് കാൽഷ്യം ഡെപ്പോസിഷന് സഹായിച്ച് ആ ബോൺസിൻ്റെ സ്ട്രെങ്ത് മാട്രിക്സ് കൂട്ടാനായിട്ട് സഹായിക്കും. ഈ ഓസ്റ്റിയോക്ലാസ്റ്റ് എന്ന് പറയുന്നത് എന്താ? ഓസ്റ്റിയോക്ലാസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പം കുറേയധികം ഡിഫോംഡ് ആയിട്ടുള്ള ബോൺ സെല്ലുകളുണ്ടെന്ന് വിചാരിക്കാം. അതിനകത്ത് ഏതെങ്കിലും ഒരു ചിത്തയായിട്ടുള്ള ബോൺ സെല്ല് ബോൺ സെല്ലിനെ ഫോം ചെയ്ത് അതിനകത്ത് ചിലപ്പോൾ ചില നമുക്ക് ആവശ്യമില്ലാത്ത അൺവാണ്ടഡ് ആയിട്ടുള്ള ബോൺ സെല്ലുകളുണ്ടെങ്കിൽ ആ ബോൺ സെല്ലുകളെ റിമൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന സെല്ലുകളാണ് ഏതെന്ന് പറയുന്നത്? ഓസ്റ്റിയോക്ലാസ്റ്റ്. അതും എന്താ ആവശ്യം എന്തിനാവശ്യമാണ്? ഒരു നോർമൽ ബോണിൻ്റെ ഗ്രോത്തിന് ആവശ്യമാണ്. ഈ ഓസ്റ്റിയോക്ലാസ്റ്റ് എന്ന് വെച്ചാലും ഓസ്റ്റിയോബ്ലാസ്റ്റ് എന്ന് വെച്ചാലും രണ്ടും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഒരു നോർമൽ ബോൺ ഫങ്ഷനിങ് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിനകത്ത് ഓസ്റ്റിയോബ്ലാസ്റ്റ് എന്ന് പറയുന്നത് ബോണിൻ്റെ മാട്രിക്സ് കൂട്ടും. എങ്ങനെ കൂട്ടും? കാൽഷ്യം ഡെപ്പോസിഷൻ എല്ലാം കൂട്ടി ആ ബോണിൻ്റെ സ്ട്രെങ്തനിങ് വർദ്ധിപ്പിക്കുന്ന ആളാണ്. ഇല്ലെങ്കിൽ അങ്ങനെ ബോണിൻ്റെ ഡെവലപ്മെൻറ്റിനെ സഹായിക്കുന്ന സെൽസ് ആണ് ഏത്? ഓസ്റ്റിയോബ്ലാസ്റ്റ്. ഓസ്റ്റിയോക്ലാസ്റ്റ് ആണെങ്കിലോ ആ ബോൺ സെല്ലിനകത്ത് അൺവാണ്ടഡ് ആയിട്ടുള്ള സെല്ലുകളെ നശിപ്പിച്ചു കളയുന്ന, ഇല്ലെങ്കിൽ ഇമ്മച്ചുർ ആയിട്ടുള്ള ഇല്ലെങ്കിൽ പ്രീമച്ചുർ ആയിട്ടുള്ള സെല്ലുകൾ, അതായത് ഓസ്റ്റിയോക്ലാസ്റ്റിനെയൊക്കെ അല്ലെങ്കിൽ ഓസ്റ്റിയോ സൈറ്റ്സിനെ എല്ലാം നശിപ്പിച്ച് കളയുന്ന, റിമൂവ് ചെയ്യുന്നവയാണ് നമ്മൾ എന്തെന്ന് പറയുക? ഓസ്റ്റിയോക്ലാസ്റ്റ് എന്ന് പറയുക. രണ്ടും ഓർത്തിരുന്നോണം, എന്താണ് ഓസ്റ്റിയോക്ലാസ്റ്റ് എന്നും എന്താണ് ഓസ്റ്റിയോബ്ലാസ്റ്റ് എന്നും. സെൽ മാട്രിക്സ് പ്രൊവൈഡ് ചെയ്യുന്നത് ഓസ്റ്റിയോബ്ലാസ്റ്റും സെല്ലിന് ആവശ്യമില്ലാത്ത ഇമ്മച്ചുവർ ആയിട്ടുള്ളവയെ റിമൂവ് ചെയ്യാൻ സഹായിച്ച് അതുവഴി ബോണിൻ്റെ ഫോർമേഷനെ സഹായിക്കുന്നവയെ നമ്മൾ എന്തെന്ന് വിളിക്കും? ഓസ്റ്റിയോക്ലാസ്റ്റ് എന്ന് വിളിക്കും. ക്ലിയർ ആയോ? Which of the following are the two types of bone marrow? നമുക്ക് രണ്ട് തരത്തിലുള്ള ബോൺ മാരോ ഉണ്ട് അല്ലേ? ഏതെല്ലാമാണ് ആ ബോൺ മാരോ എന്ന് ചോദിച്ചിരിക്കുന്നത്? Red marrow and yellow marrow, red marrow and white marrow, yellow marrow and white marrow, L white marrow and blue marrow. ഒരു ഡൗട്ടിൻ്റെ ആവശ്യമില്ല. നമുക്കാകെ രണ്ട് തരത്തിലുള്ള റെഡ് ബോൺ മാരോ ബോൺ മാരോയെ കുറിച്ച് നമുക്കറിയൂ. അതേതൊക്കെയാണ്? റെഡ് ബോൺ മാരോയും യെല്ലോ ബോൺ മാരോയുമാണ്. എന്താണ് ഈ റെഡ് ബോൺ മാരോയും യെല്ലോ ബോൺ മാരോ എന്ന് പറയുന്നത്? റെഡ് ബോൺ മാരോ എന്ന് വെച്ചാൽ കൂടുതൽ ഹെമറ്റോപോയറ്റിക് ആയിട്ടുള്ള സെൽസ് ഉള്ളതാണ്. എന്താ ഹെമറ്റോപോയറ്റിക് എന്ന് വെച്ചാൽ? ആ വാക്കിനർത്ഥം എന്താ? ബ്ലഡ് സെല്ലുകൾ ധാരാളം ഫോം ചെയ്യുന്ന സെല്ലുകൾ. പ്രത്യേകിച്ചും ഏത് സെല്ലുകളായിരിക്കും? റെഡ് ബോൺ മാരോ ആണെങ്കിൽ തീർച്ചയായിട്ടും ഏത് ഹെമറ്റോപോയറ്റിക് സെൽസ് ആയിരിക്കും? ആർ ബി സി ആയിരിക്കും. തീർച്ചയായിട്ടും ആർ ബി സിയുടെ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് റെഡ് ബോൺ മാരോ. അപ്പോൾ യെല്ലോ മാരോ എന്താണ്? ഫാറ്റ് ഡെപ്പോസിഷൻ ഉള്ളത് കൊണ്ട് ബോൺ മാരോ ഏത് കളറിൽ കാണപ്പെടാം? യെല്ലോ കളറിൽ കാണപ്പെടാം. സാധാരണഗതിയിലുള്ള ബോൺ മാരോ, ആ ബോൺ മാരോയിൽ ഫാറ്റ് ഡെപ്പോസിഷൻ വന്നത് മൂലം അതിൻ്റെ കളർ എന്തായിട്ട് ടേൺ ചെയ്തേക്കാം? യെല്ലോ ആയിട്ട് ടേൺ ചെയ്തേക്കാം. അങ്ങനെ വരുന്ന ബോൺ മാരോയെ നമ്മൾ എന്തെന്ന് വിളിക്കും? യെല്ലോ ബോൺ മാരോ എന്ന് വിളിക്കും. അപ്പോൾ ഓർത്തിരുന്നോളുക, നമ്മുടെ ബോഡിയിൽ എത്ര തരത്തിലുള്ള ബോൺ മാരോസ് ഉണ്ട്? രണ്ട് തരത്തിലുള്ള ബോൺ മാരോസ്. ഏതെല്ലാമാണ്? യെല്ലോ ബോൺ മാരോയും റെഡ് ബോൺ മാരോയും. റെഡ് ബോൺ മാരോ എന്ന് പറയുന്നത് ഹെമറ്റോപോയറ്റിക് സെൽസിൻ്റെ ഡെപ്പോസിഷൻ മൂലവും യെല്ലോ ബോൺ മാരോ എന്ന് പറയുന്നത് ഫാറ്റ് സെൽസിൻ്റെ ഡെപ്പോസിഷൻ മൂലവും എന്തായിട്ട് കാണപ്പെടും? യെല്ലോ കളറിലും കാണപ്പെടും. ക്ലിയർ ആയോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ. The presence of what makes the matrix of bones hard? നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള വസ്തു എന്ന് പറയുന്നതിൽ ഒരു വസ്തു അല്ലെ, ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള വസ്തു എന്ന് പറയുന്നത് ഡെൻഡൈൻ ആണ്. അത് നമ്മുടെ ടീത്താണ്. ചോദിച്ചിരിക്കുന്നത് ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള വൺ ഓഫ് the element എന്ന് പറയുന്നത് നമ്മുടെ ബോണാണ്. ഒരു ഓർഗൻ എന്ന് പറയുന്നത് നമ്മുടെ ബോണാണ്. ആ ബോൺസിന് ആ സ്ട്രെങ്ത് അല്ലെങ്കിൽ ആ കട്ടി നൽകുന്നത് എന്ത്, അല്ലെങ്കിൽ ഹാർഡാക്കി മാറ്റുന്നത് ഏത് സബ്സ്റ്റൻസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Phosphate salt, chondrin chondroitin salt, calcium salt, sodium salt. ഇതിനകത്ത് ഒരു ഡൗട്ടുമില്ലാതെ നമുക്ക് പറയാവുന്നതാണ് ഏത് സാൾട്ടാണ്? That is calcium സാൾട്ടുകളാണ് കേട്ടോ. കാൽഷ്യം സോൾട്ടിൻ്റെ പ്രസൻസ് ഉള്ളത് കൊണ്ടാണ് എന്തായിട്ട് കാണപ്പെടാൻ കാരണം? ബോൺസ് വരെ ഹെവി ആയിട്ട് അല്ലെങ്കിൽ ബോൺസ് വരെ ഹാർഡായിട്ട് കാണപ്പെടാൻ കാരണം. ഫോസ്ഫേറ്റ് സാൾട്ട് ഉണ്ടോ എന്ന് നമുക്കൊരു സംശയം തോന്നും, ഒരിക്കലുമില്ല. ഫോസ്ഫേറ്റിൻ്റെ പ്രസൻസ് ആ മാട്രിക്സിൻ്റെ സ്ട്രെങ്ത് കൂട്ടാനേ സഹായിക്കുകയുള്ളൂ. പക്ഷേ മാട്രിക്സിൻ്റെ വോളിയം കൂട്ടാനായിട്ട് സഹായിക്കുന്നവയാണ് ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ആ ബോൺസ് ഹാർഡൻ ആവണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് എന്തിൻ്റെ എമൗണ്ടാണ്? അതിനകത്ത് കാണപ്പെടുന്ന കാൽഷ്യത്തിൻ്റെ എമൗണ്ടാണ്. ഈ എന്താണ് ഈ കോൺഡ്രോയിറ്റിൻ ആൻഡ് സോൾട്ട് എന്ന് പറയുന്നത്? എവിടെയാണ് കാണപ്പെടുക? അത് ബോൺസിൽ കാണപ്പെടുന്നതാണോ കോൺഡ്രോയിറ്റിൻ എന്ന് പറയുന്നത്? അല്ല, അത് കാർട്ടിലേജിലാണ് കാണപ്പെടുന്നത് കേട്ടോ. നമുക്കറിയാം എപ്പോഴാണോ നമുക്കറിയാം കാർട്ടിലേജ് എന്ന് പറയുന്നത് ബോൺസ് പോലെയല്ല, കുറച്ചും കൂടെ ഫ്ലെക്സിബിൾ ആണ് അല്ലേ? ബോൺസ് എന്ന് പറയുന്നത് ഭയങ്കര ഹാർഡും കാർട്ടിലേജ് എന്ന് പറയുന്നത് കുറച്ച് ഫ്ലെക്സിബിളുമായിട്ടുള്ള സെൽസ് ആണ്. ഈ കാർട്ടിലേജിന് ആ ഫ്ലെക്സിബിലിറ്റി നൽകാൻ കാരണമാകുന്നത് ഒരു പ്രോട്ടീനാണ്. ആ പ്രോട്ടീനെ നമ്മൾ കോൺഡ്രോയിറ്റിൻ എന്ന് പറയും, അല്ലെങ്കിൽ കോൺഡ്രിൻ എന്ന് പറയും. എന്തെന്നാ പറയാ? കോൺഡ്രിൻ ഓർ കോൺഡ്രോയിറ്റിൻ എന്ന് പറയും. ആ കോൺഡ്രിൻ്റെ പ്രസൻസ് ആണ്, അല്ലെങ്കിൽ ആ കോൺഡ്രോയിറ്റിൻ കാണപ്പെടുന്ന സോൾട്ട്സ് ആണ് എന്തെന്ന് പറയുന്നത് കോൺഡ്രോയിറ്റിൻ സോൾട്ട്. അഥവാ അതെവിടെയാണ് കാണപ്പെടുന്നത്? കാർട്ടിലേജിലാണ് കാണപ്പെടുന്നത്. നമ്മൾ പറഞ്ഞു കാർട്ടിലേജിൽ കാണപ്പെടുന്ന പ്രോട്ടീനാണ് ഏതെന്ന് പറഞ്ഞാൽ കോൺഡ്രിൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കോൺഡ്രോയിറ്റിൻ എന്ന് പറയും. ബോൺസിൽ കാണപ്പെടുന്ന പ്രോട്ടീൻ ഏതാണെന്ന് നമ്മൾ ഇച്ചിരി മുമ്പ് പഠിച്ചായിരുന്നു. ഏതായിരുന്നു? ഓസ്റ്റിനുമാണ് കേട്ടോ. ഓസ്റ്റിനും ഒ ഇ എസ് ടി എൻ ഓസ്റ്റിനും അതുപോലെ കോൺട്രിനും ഓർത്തിരുന്നോണം. ഇവ രണ്ടും എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ബോണും കാർട്ടിലേജുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. The presence of what makes the matrix of cartilage slightly pliable, means flexible? Chondroitin salt, phosphate salt, sodium salt and calcium salt. ഇപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. എന്താണ് എന്താ എന്തിൻ്റെ പ്രസൻസ് മൂലമാണ്? കോൺഡ്രോയിറ്റിൻ കോൺഡ്രോയിറ്റിൻ സോൾട്ടിൻ്റെ പ്രസൻസ് കൊണ്ടാണ് കാർട്ടിലേജ് എന്ന് പറയുന്നത് എന്താകാൻ കാരണം? കുറച്ച് പ്ലയബിൾ ആകാൻ, കുറച്ച് ഫ്ലെക്സിബിൾ ആകാനായിട്ട് കാരണം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. The major function of intervertebral disc is to absorb shock, stri string the vertebrae together, prevent injuries, prevent hypertension. ഇതിനകത്ത് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് അബ്സോർബ് ഷോക്കാണ്. നമുക്കറിയാം നമ്മുടെ വെർട്ടിബ്ര കോളത്തിനിടയ്ക്കുള്ള അല്ലെങ്കിൽ വെർട്ടിബ്രൈസിനകത്ത് വെർട്ടിബ്രൈസിനകത്ത് അല്ലെങ്കിൽ ഓരോ വെർട്ടിബ്രയുടെ ഇടയ്ക്കും എന്തുണ്ടായിരിക്കും? ഒരു ഇന്റർകോസ്റ്റൽ ഡിസ്കുകളുണ്ടായിരിക്കും അല്ലേ? ഡിസ്കിന് കംപ്ലൈൻറ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എപ്പോഴും കേൾക്കാറുള്ളതാണ്. ആ വരുന്ന കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് എന്താണ്? ആ രണ്ട് വെർട്ടിബ്രൈസിനിടയ്ക്ക് വരുന്ന ആ സ്ഥലത്താണ് ആ ഡിസ്ക് കാണപ്പെടുന്നത്. ഈ ഡിസ്കിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ശരിക്കും എന്ത് എന്നെ അബ്സോർബ് ചെയ്യാനുള്ളതാണ്? ഒരു എക്സ്റ്റേണൽ ഷോക്സിനെ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഏതെന്ന് പറയുന്നത്? ഇന്റർ ഇൻവെർട്ടിബ്രൽ ഡിസ്ക് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Which of the following type of cartilage is present in at the joints of long bones in human beings? നമ്മുടെ ഏതൊരു ബോൺസ് എൻഡ് ചെയ്യുന്നിടത്തും എനിക്ക് രണ്ട് ബോൺസിനിടയ്ക്ക് തീർച്ചയായിട്ടും അവിടെ എന്തുണ്ടായിരിക്കും? ഒരു കാർട്ടിലേജ് ഉണ്ടായിരിക്കും അല്ലേ? നമ്മുടെ ബോഡിയിൽ മൂന്ന് തരത്തിലുള്ള പ്രധാനപ്പെട്ട കാർട്ടിലേജ് ഉണ്ട്. ഏതെല്ലാമാണ്? ഹയാലിൻ കാർട്ടിലേജ്, അതുപോലെ തന്നെ fibrous cartilage and elastic cartilage. ഈ മൂന്ന് കാർട്ടിലേജാണ് നമ്മുടെ ബോഡിയിൽ ഒരു കോമൺ ആയിട്ട് കാണപ്പെടുന്ന മൂന്ന് കാർട്ടിലേജ് എന്ന് പറയുന്നത്.
ഈ കാർട്ടിലേജിനകത്ത് ലോങ് ബോൺസിന്, എല്ലാ ബോൺസിനുമല്ല, ലോങ് ബോൺസിൻ്റെ എഡ്ജിലായിട്ട് കാണപ്പെടുന്ന കാർട്ടിലേജ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആ കാർട്ടിലേജിനെ നമ്മൾ ഹയാലിൻ കാർട്ടിലേജ് എന്ന് പറയും. എന്തെന്നാ പറയുക? Hyaline cartilage. അധിക മൂവ്മെൻറ്റ്സ് ഒന്നും അല്ലെങ്കിൽ ഒരുപാട് ഫ്ലെക്സിബിലിറ്റി ഒന്നും നൽകാത്ത തരത്തിലുള്ള കാർട്ടിലേജാണ് ഏതെന്ന് പറയുന്നത്? ഈ ഹയാലിൻ കാർട്ടിലേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഓർത്തിരുന്നോളാം, ലോങ് ബോൺസിൻ്റെ എഡ്ജിൽ അല്ലെങ്കിൽ രണ്ട് ലോങ് ബോൺസുകൾ കൂടി ചേരുന്നിടത്തോ ഇല്ലെങ്കിൽ ഒരു ലോങ് ബോൺസ് എൻഡ് ചെയ്യുന്നിടത്തോ അതിനെ അല്ലെങ്കിൽ അതിനെ കണക്ട് ചെയ്യുന്ന രീതിയിൽ കാണപ്പെടുന്ന കാർട്ടിലേജിനെ നമ്മളെന്തെന്ന് വിളിക്കും? ഹയാലിൻ കാർട്ടിലേജ് എന്ന് വിളിക്കും. ഈ മൂന്ന് cartilages very important: fibrous cartilage, hyaline cartilage and elastic cartilage. ഈ കാർട്ടിലേജിനെ കുറിച്ചുകൾക്കൊക്കെ അല്ലെങ്കിൽ കാർട്ടിലേജിനെ കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആപ്പിൽ അതിൻ്റെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ക്ലാസ്സുകളെല്ലാം കാണണം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. What type of tissue is a cartilage? ഒരു കാർട്ടിലേജ് എന്ന് പറയുന്നത് അതൊരു ടിഷ്യൂ ആണ്, ആണല്ലോ, ആണ്. ബോൺസ് എന്ന് പറയുന്നതും കാർട്ടിലേജ് എന്ന് പറയുന്നതും ബ്ലഡ് എന്ന് പറയുന്നതും എല്ലാം ഒരു തരത്തിലുള്ള ടിഷ്യൂ ആണ്. എന്ത് തരത്തിലുള്ള ടിഷ്യൂ ആണ് ഈ കാർട്ടിലേജ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. It's a muscular tissue, epithelial tissue, then connective tissue, nervous tissue. ഇതിനകത്ത് ഏതാണ് കറക്റ്റ് ആൻസർ? അത് കണക്റ്റീവ് ടിഷ്യൂ ആണ്. സ്പെഷ്യലൈസ്ഡ് കണക്റ്റീവ് ടിഷ്യൂസിന് എക്സാമ്പിൾ ആണ് ഏതെല്ലാം? ബോൺസും കാർട്ടിലേജും. ഓർത്തിരുന്നോളുക, ബോൺസും കാർട്ടിലേജും ഏത് കാറ്റഗറിയിൽ വരും? അത് കണക്റ്റീവ് ടിഷ്യൂവിൽ വരും. കണക്റ്റീവ് ടിഷ്യൂ തന്നെ ഏത് തരത്തിലുള്ളതാണ്? സ്പെഷ്യലൈസ്ഡ് കണക്റ്റീവ് ടിഷ്യൂവിലാണ് എന്ത് വരിക? ഈ കാർട്ടിലേജ് വരിക. തൽക്കാലം നമ്മൾ ഈ ചാ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇത്ര മാത്രമല്ല സ്കെൽറ്റൻ സിസ്റ്റത്തെക്കുറിച്ച് പഠിക്കാനുള്ളത്, അല്ലേ? ഇതൊരു വാസ്റ്റ് ടോപ്പിക്കാണ്. നമ്മൾ തുടങ്ങിയത് വളരെ ഒരു ചെറിയ ഭാഗം മാത്രമായിരുന്നു, അല്ലേ? ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറിൻ്റെ കോഴ്സ് ഓൾറെഡി സി സിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാ പോർഷൻസും തന്നെ നമ്മുടെ ആപ്പിലൂടെ നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അല്ലേ, എല്ലാ ജില്ലകളിലും ഒഴിവുകളുമുണ്ട്. ഒരുപാട് പോസ്റ്റിംഗ് നടക്കുന്ന ഒരു പോസ്റ്റുമാണ് ഏതെന്ന് പറയുന്നത്? Junior health inspector grade two എന്ന് പറയുന്നത്. ഇതിൻ്റെ ക്വാളിഫിക്കേഷനും അത് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം, എല്ലാ ആളുകൾക്കും എല്ലാ പി എസ് സി ആസ്പിരൻസിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണോ? അല്ല, വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം അപ്ലൈ ചെയ്യാവുന്ന ഒരു കോഴ്സാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ കുറച്ച് നമ്പേഴ്സേ ഉണ്ടാവുകയുള്ളൂ ആപ്ലിക്കൻസ് എന്ന് പറയുന്നത്. കാരണം ഓരോ ജില്ല വെച്ചായതുകൊണ്ട് തന്നെ നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് ചാൻസും വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങുക. വളരെ കുറച്ച് ആപ്ലിക്കൻസ് മാത്രമാണ് സാധാരണഗതിയിൽ ഈ ജൂനിയർ ഇൻസ്പെക്ടർ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് പോസ്റ്റിംഗ് നടന്നതാണ്. നമുക്കറിയാം മെഡിക്കൽ ഫീൽഡ് എന്ന് പറയുന്നത് മറ്റേത് ഫീൽഡ് പോലെയുമല്ല, അല്ലേ? ഓരോ വർഷവും ഒഴിവുകൾ കൂടിക്കൂടി വരുന്നതല്ലാതെ ഒരിക്കലും ഒഴിവുകൾ കുറയാനുള്ള ഒരു ചാൻസും ഇല്ലാത്തൊരു ഫീൽഡാണ് ഏതെന്ന് പറയുന്നത്, ഈ മെഡിക്കൽ ഫീൽഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നിയമന സാധ്യത, നിങ്ങളുടെ ജോലി സാധ്യത എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഒരു എൽ ഡി സി പോലെ എൽ ഡി സി പോലെ ലക്ഷക്കണക്കിന് ആളുകളൊന്നും ഇവിടെ അപ്ലൈ ചെയ്യാനില്ല. കൂടി പോയി കഴിഞ്ഞാൽ ഒരു അഞ്ചാ അയ്യായിരം പേര്, എത്രയൊക്കെ പേരെ ഇതിനകത്ത് അപ്ലൈ ചെയ്യാനുള്ളൂ. കാരണം അത്രയും ആളുകളാണ് ഈ ഡിപ്ലോമ കോഴ്സ് പാസ്സായിട്ടുണ്ടാവുക, അല്ലേ? നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ കൂടെ എത്ര പേര് പഠിക്കാനുണ്ടായിരുന്നു. അങ്ങനെ എത്ര ജില്ലകളിൽ എത്ര കോഴ്സുകൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ എത്ര സ്ഥാപനങ്ങളുണ്ടാവും. അവിടെ നിന്നെല്ലാം പാസ്സാവുന്നവർ ഒരു അയ്യായിരം ആറായിരം അത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഒരു ജില്ലയിലോട്ട് വരുമ്പോഴത്തേക്ക് പിന്നെയും സോർട്ട് സോർട്ട് ചെയ്യും, അല്ലേ? ഒരു ജില്ലയിൽ എത്രമാത്രം ആപ്ലിക്കൻസ് ഉണ്ടാവും? കൂടി പോയി കഴിഞ്ഞാൽ ഒരു അറുന്നൂറോ എഴുന്നൂറോ, കൂടി വന്നു കഴിഞ്ഞാൽ മാക്സിമം ആയിരം പേര്.
ഇത്രയും പേരല്ലേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് കോമ്പീറ്റ് ചെയ്യാനുള്ളത് വളരെ കുറച്ച് ആളുകളോടാണ്. ആ കുറച്ച് ആളുകളോട് വളരെ നന്നായ രീതിയിൽ കോമ്പീറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനനുസരിച്ചുള്ള പരിശീലനവും നിങ്ങൾ നേടിയിട്ടുണ്ടാവണം. ആ നല്ല പരിശീലനം ഞങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓഫർ ചെയ്യാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സി സിയോടൊപ്പം ചേരാം. ഈ അനാട്ടമി ആൻഡ് ഫിസിയോളജി ആ സബ്ജക്റ്റ് കൈകാര്യം ചെയ്യുന്ന ഞാനാണ്. അതുപോലെ തന്നെ അതിനകത്ത് വേറെയും കുറച്ച് ഭാഗങ്ങൾ കൂടി ഞാൻ കൈകാര്യം ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു നൂറ് ശതമാനവും ഉറപ്പിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ചേരാവുന്നതാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്കത് നിങ്ങളിലോട്ട് അത് എത്തിക്കേണ്ടതെന്ന് എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളെ സഹായിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വളരെ എക്സ്പേർട്സ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ് നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ സമയം കളയരുത്. എന്തായാലും നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു അല്ലേ? ഈ ഒരു വീഡിയോ കാണുന്നത് ഈ കോഴ്സിന് അപ്ലൈ ചെയ്തവർ മാത്രമായിരിക്കും, അല്ലാതെ എല്ലാവരും ഈ കോഴ്സിന് വേണ്ടി എല്ലാവരും ഈ വീഡിയോ കാണുന്നില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്തായാലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഒരു ജോലി വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയല്ലേ നിങ്ങൾ അപ്ലൈ ചെയ്തത്. അപ്പോൾ എന്ത് ചെയ്യുക? ഒരു നല്ല പരിശീലനം കിട്ടുന്ന സ്ഥാപനങ്ങളിൽ തന്നെ ചെന്ന് ജോയിൻ ചെയ്ത് പഠിച്ചു തുടങ്ങുക. അപ്പോൾ സി സിയോടൊപ്പം ഞാനും ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങുക. കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന ഒരു നമ്പറുണ്ട്, ആ നമ്പറിൽ വിളിച്ച് ചോദിക്കുക. അതുപോലെ തന്നെ നമ്മുടെ WhatsApp ലിങ്കിലൂടെയും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയും എല്ലാം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പി പി ടിസും ക്വസ്റ്റ്യൻ പേപ്പറുകളും എല്ലാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ മറക്കണ്ട, ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങുക. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thank you.